ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Malu and kutties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞാനൊരു കുഞ്ഞു വീഡിയോ ആണ് എടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയാമോ സ്പെഷ്യൽ പറയട്ടെ എന്തുവാന്ന്. അപ്പോഴ് ഇത് കണ്ടോ, ഞങ്ങളുടെ മോൻ പളനി പോയി. പളനി പോയിട്ട് എനിക്ക് പഞ്ചാമൃതം മേടിച്ചു തന്നു. പഞ്ചാമൃതം അപ്പം എല്ലാവർക്കും അറിയാമല്ലോ പഞ്ചാമൃതം. അഭിഷേക പഞ്ചാമൃതം അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്നൊക്കെ അറിയാമോ? വാഴപ്പഴം, ശർക്കര, കൽക്കണ്ടം, ഈത്തപ്പഴം, തേൻ, നെയ്യ്, ഏലക്കായ്. ഈർപ്പമുള്ള സ്ഥലത്ത് ഭദ്രമായ മൂടി വയ്ക്കുക. അളവ് തൂക്കം നാനൂറ്റി എഴുപത് ഗ്രാം. വില നാൽപ്പത് രൂപയുള്ളൂ കേട്ടാ. അങ്ങനെ അവ എനിക്ക് തോന്നി പഞ്ചാമൃതം മേടിച്ചു തന്നു. കാണിച്ചു തരാമേ, എല്ലാവർക്കും കാണിച്ചു തരാമേ. കണ്ട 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 ഇതെല്ലാം ഞാനാ കുടിക്കേണ്ടത്. ഞാൻ ഞാൻ വേണം ഇവിടെ ഇതെല്ലാം കുടിച്ച് തീർക്കാൻ, അല്ലാതെ വേറെ ആരും കഴിക്കത്തില്ല കേട്ടാ. ഇനിയുണ്ട്, ഇനി എന്തോന്നറിയാമോ? ഇനി പളനിയിലെ പൊരി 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 ഇതെല്ലാം എനിക്കാട്ടോ. പിന്നെ പളനിയിലെ ഈന്തപ്പഴം, ഈന്തപ്പഴം ഈന്തപ്പഴം ഇതൊക്കെ അമ്മ പൊട്ടിച്ച് കേട്ടോ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി. പിന്നെ മുല്ലപ്പൂ പോലത്തെ ഒരു മിഠായിയാണ് കേട്ടോ ഇത്. ഇതാണ് പളനി മിഠായി, റോയൽ മിഠായി കേട്ടോ. അപ്പം ഞാനിപ്പം ഇത് കാണിക്കാൻ വന്നതെന്ന് വെച്ചാൽ ഞാൻ തിന്നുന്നത് മുന്നേ മുന്നേ നിങ്ങളവിടെ കാണിക്കണം എന്ന് തോന്നി. ഇനി എന്തോ ഇനി എന്തോന്നറിയാമോ അടുത്തത്? ഇത് ഏത് കുപ്പിയാണ് ഞാൻ പൊട്ടിച്ചത്? തരത്തില്ല, ആർക്കും തരത്തില്ല. ഇനി നമുക്കിത് പൊട്ടിച്ച് കുടിക്കാം. കണ്ട കണ്ട, ഞാൻ നേരത്തെ പൊട്ടിച്ച് കുടിച്ചായിരുന്നു. ഇതിങ്ങനെ സ്വല്പം ഇങ്ങോട്ട് കോരണം. കോരിയിട്ട് ഒരു കൊച്ചു കിണ്ണത്തിലോട്ട് ഇങ്ങനെ ഇടണം. ഞാൻ നേരത്തെ ഒരു സ്പൂണ് കോരി ഇട്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് അടച്ചു വെക്കട്ടെ, കാറ്റ് കയറും. കൊതി വിടരുത് ഫ്രണ്ട്സ്, എനിക്ക് ഒന്നാമതേ വയറിന് സുഖമില്ലാത്തതാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ കൊതിയും കൂടി ഇട്ട് എൻ്റെ വയറ് കുളമാക്കല്ലേ. ഇനി ഈ സ്പൂൺ ഇതിനകത്തിടാൻ കൊള്ളത്തില്ല കേട്ടോ, ഇത് മാറ്റി വെക്കണം.
ഇനിയാണ് നമ്മൾ ഇച്ചിരി എടുത്തോളൂ, സ്വല്പം എടുത്തോളൂ കേട്ടോ. കൽക്കണ്ടവും വാഴപ്പഴവും ആഹാ സൂപ്പറാണ് കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും പളനി പോവുക, മുരുകനെ പ്രാർത്ഥിക്കുക, കൂടെ പഞ്ചാമൃതം വാങ്ങിക്കൊണ്ട് വരിക, നിങ്ങൾ കുടിക്കുക. എന്റെ ചോദിക്കരുത്, ഞാൻ തരത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എന്റെ പഞ്ചാമൃതം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.